നമസ്കാരം. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെട്ട് കേരള സംസ്ഥാന സർക്കാർ ഉഴലുന്നു എന്നാണ് കേരള സംസ്ഥാന സർക്കാരിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രിയായ കെ ബാലഗോപാൽ പറയുന്നത്. ശമ്പളമോ ക്ഷേമ പെൻഷനോ കൊടുക്കാൻ കഴിയാത്തത്ര വിധത്തിൽ സർക്കാർ വീർപ്പുമുട്ടുന്നു അല്ലെങ്കിൽ സമ്മർദ്ദത്തിലായിരിക്കുന്നു എന്നുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. K S R T C പോലുള്ള സംവിധാനങ്ങൾക്ക് കൃത്യമായ രീതിയിൽ ശമ്പളം കിട്ടിയിട്ട് നാളുകളേറെയായി. ഇപ്പോൾ അത് കെ എസ് ഇ ബിയിലേക്ക് നീളുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അത്യാവശ്യ സർവീസുകൾക്കെല്ലാം ഇപ്പോൾ ധനം കണ്ടെത്തുവാൻ വേണ്ടി ധനകാര്യമന്ത്രി ഓടി നടക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. കേരളത്തിൽ ക്ഷേമ പെൻഷനുകൾ മുടങ്ങിയിരിക്കുന്നു. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ സർക്കാർ ഗവർണർക്ക് വിരുന്ന് നടത്തുവാൻ വേണ്ടി ഇരുപത് ലക്ഷം രൂപ അനുവദിച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത പുറത്തു വരുന്നത്. ഇന്നലെ റിപ്പബ്ലിക് ദിനത്തിൽ ഗവർണർ രാജ്ഭവനിൽ വിരുന്ന് നടത്തുകയുണ്ടായി. എന്നാൽ ഈ വിരുന്നിൽ സർക്കാരിന്റെ പ്രതിനിധികളാരും പങ്കെടുത്തിരുന്നില്ല. മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട പിണറായി വിജയനും മറ്റു മന്ത്രിമാർക്കും ഗവർണറുടെ ഔദ്യോഗിക ക്ഷണമുണ്ടായിരുന്നെങ്കിലും ഈ വിരുന്നിൽ ഇവരാരും പങ്കെടുത്തിരുന്നില്ല എന്ന് തന്നെയാണ് പറയുന്നത്. എന്നാൽ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധികളെ മറന്നുകൊണ്ട് അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ അവഗണിച്ചുകൊണ്ട് ഗവർണർ നടത്തിയ വിരുന്നിൽ പങ്കെടുക്കുന്നില്ല എന്നുള്ളതായിരുന്നില്ല സർക്കാരിന്റെ പ്രശ്നം. കുറെ നാളുകളായി സർക്കാരും ഗവർണറും തമ്മിൽ നേർക്കുനേർ പോര് നടക്കുന്നു എന്നുള്ളത് കേരളത്തിലെ സാധാരണക്കാരായ ആളുകൾക്ക് വരെ അറിയാവുന്ന കാര്യം തന്നെയാണ്. എസ് എഫ് ഐക്കാർ ഗവർണറെ കരിങ്കൊടി കാണിച്ച് റോഡിൽ തടയുന്നു, അദ്ദേഹത്തിന്റെ വാഹനം തല്ലിപ്പൊളിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, ക്യാമ്പസുകളിൽ അദ്ദേഹത്തിനെതിരെ ബാനറുകൾ കെട്ടുന്നു. ഇങ്ങനെ ഒരു തരത്തിലും ഗവർണറെ കൃത്യമായ രീതിയിൽ കേരളത്തിന്റെ തെരുവുകളിലൂടെ നടക്കുവാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്നുള്ള ആഹ്വാനവുമായി സി പി എമ്മിന്റെ വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐ ഗവർണറെ വീർപ്പ് മുട്ടിക്കുന്ന അവസരത്തിൽ ഗവർണർ പൊട്ടിത്തെറിച്ചുകൊണ്ട് സംസ്ഥാനത്തിനെതിരെ തിരിയുന്ന സന്ദർഭം പോലും ഉണ്ടായത് പ്രേക്ഷകർ മറന്നിട്ടുണ്ടാകില്ല എന്ന് വിശ്വസിക്കട്ടെ. ഇവിടെ ഗവർണറും സർക്കാരും തമ്മിൽ ഏറ്റവും ഒടുവിലായി കണ്ടത് കഴിഞ്ഞ ദിവസം നിയമസഭയിലുണ്ടായ ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തെ തുടർന്നുണ്ടായ പുകലുകൾ തന്നെയാണ്. ഏതാണ്ട് അറുപത് പേജുള്ള നയപ്രഖ്യാപന പ്രസംഗം ഗവർണർ ഒരു മിനിറ്റ് ഇരുപത്തെട്ട് സെക്കൻഡ് കൊണ്ട് തീർത്തു എന്നുള്ളതാണ്. അതായത് സാധാരണഗതിയിൽ ഗവർണർമാർ ഏതാണ്ട് ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ എടുത്തിട്ട് തന്നെയാണ് നയപ്രഖ്യാപന പ്രസംഗങ്ങൾ നടത്താറുള്ളത്. ബജറ്റ് സമ്മേളനത്തിന് മുൻപ്, ബജറ്റ് അവതരണത്തിന് മുമ്പായി കൊണ്ടാണ് സാധാരണ ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗം നടക്കാറുള്ളത്. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ആറ് മിനിറ്റ് സമയം കൊണ്ട് നയപ്രഖ്യാപന പ്രസംഗം തീർത്തത് അന്നത്തെ ഗവർണറായിരുന്ന ജ്യോതി വെങ്കടാചലം ആണ്. എന്നാൽ ജ്യോതി വെങ്കടാചലം ആ പ്രസംഗം ആറ് മിനിറ്റിൽ ഒതുക്കിയത് പ്രതിപക്ഷത്തിന്റെ ബഹളത്തെ തുടർന്ന് തന്നെയായിരുന്നു. കേരളത്തിന്റെ നിയമസഭാ ചരിത്രത്തിൽ ഏറ്റവും കുറഞ്ഞ സമയമെടുത്ത് നയപ്രഖ്യാപന പ്രസംഗം നടത്തിയത് അന്നത്തെ ഗവർണറായിരുന്ന ജ്യോതി വെങ്കടാചലം ആയിരുന്നു. ഈ ജ്യോതി വെങ്കടാചലത്തിന്റെ റെക്കോർഡാണ് ഇപ്പോൾ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തിരുത്തി കുറിച്ചിരിക്കുന്നത്. ജ്യോതി വെങ്കടാചലം ആറ് മിനിറ്റ് കൊണ്ട് നയപ്രഖ്യാപന പ്രസംഗം നടത്തിയെങ്കിൽ ഇപ്പോൾ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അത് രണ്ട് മിനിറ്റിൽ താഴെയാക്കി ചുരുക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് ഗവർണർക്ക് പിണറായി വിജയൻ സർക്കാരിനോടുള്ള കടുത്ത നീരസത്തിൽ നിന്ന് തന്നെയാണ് ഇത്തരം ഒരു പ്രവൃത്തി ഗവർണറുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഭരണഘടനാ തലവനായ ഗവർണർ നയപ്രഖ്യാപന പ്രസംഗത്തിനെത്തുമ്പോൾ പ്രോട്ടോകോൾ അനുസരിച്ച് മുഖ്യമന്ത്രിയും സ്പീക്കറും ഉൾപ്പെടെയുള്ള ആളുകൾ അദ്ദേഹത്തെ പൂച്ചെണ്ട് നൽകി സ്വീകരിക്കുകയുണ്ടായി. എന്നാൽ പൂച്ചെണ്ട് നൽകി സ്വീകരിച്ച മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾക്ക് ഹസ്തദാനം കൊടുക്കാതെ അദ്ദേഹം കൈകൂപ്പി നമസ്കരിക്കുക മാത്രമാണ് ചെയ്തത്. പതിവിന് വിപരീതമായിരുന്നു ഗവർണറുടെ ഈ പരിപാടി എന്നുള്ളത് അപ്പൊ തന്നെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. നയപ്രഖ്യാപന പ്രസംഗത്തിനെത്തിയ ഗവർണറുടെ ശാരീരിക ഭാഷ ആകെ വിദ്വേഷത്തിന്റെയും അസ്വസ്ഥതയുടെയും തന്നെയായിരുന്നു എന്നുള്ളതാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. ദൃശ്യങ്ങളിൽ നിന്ന് നമുക്കത് മനസ്സിലാക്കാവുന്ന കാര്യം തന്നെയാണ്. ഒരു കാരണവശാലും ഗവർണർ മുഖ്യമന്ത്രിയോടോ അല്ലെങ്കിൽ മറ്റുള്ളവരോടോ യാതൊരു തരത്തിലും കുശലം പറയുന്നുണ്ടായിരുന്നില്ല. മുഖ്യമന്ത്രിയും സ്പീക്കറും കൊടുത്ത പൂച്ചെണ്ട് സ്വീകരിച്ച് തളത്തിലേക്ക് പ്രവേശിച്ച അദ്ദേഹം പ്രതിപക്ഷ നിരയെയും ഭരണപക്ഷ നിരയെയും നോക്കി കൈകൂപ്പി കാണിക്കുന്നുണ്ടായിരുന്നു. നേരെ നയപ്രഖ്യാപന പ്രസംഗത്തിലേക്ക് ഒരു മിനിറ്റ് ഇരുപത്തെട്ട് സെക്കൻഡ് കൊണ്ട് അദ്ദേഹം നയപ്രഖ്യാപന പ്രസംഗം അവസാനിച്ച് നിയമസഭയിൽ നിന്നും പിരിഞ്ഞുപോയി. ഈ സമയത്ത് അദ്ദേഹത്തെ അനുഗമിച്ചെത്തിയ മുഖ്യമന്ത്രിയെയോ സ്പീക്കറെയോ മറ്റാരെയും തന്നെ അദ്ദേഹം തിരിഞ്ഞു നിന്ന് വിഷ് ചെയ്യുകയോ ഒന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഇത്തരം വിഷയങ്ങൾ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കൃത്യമായി തന്നെ മനസ്സിലാക്കാൻ സാധിച്ചതാണ്. ഗവർണർ അത്രത്തോളം നീരസത്തിലാണ്, സർക്കാരുമായി അത്രത്തോളം പ്രതിഷേധത്തിലാണ്, അല്ലെങ്കിൽ ഗവർണറുമായി ഒരു തരത്തിലും ചേർന്ന് പോകാൻ പറ്റുന്നില്ല പിണറായി വിജയൻ സർക്കാരിന് എന്നുള്ളതിന്റെ സൂചനകൾ തന്നെയാണ് ഗവർണറുടെ നടപടികളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും അത്തരത്തിൽ ഗവർണറും സർക്കാരും തമ്മിൽ ഇങ്ങനെ നീരസമുണ്ട് കൊമ്പുകോർത്തിരിക്കുന്ന അവസരത്തിൽ തന്നെയാണ്, കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ തന്നെയാണ് രാജ്ഭവനിൽ ഗവർണർക്ക് വിരുന്ന് നടത്തുവാൻ വേണ്ടി ഇരുപത് ലക്ഷം രൂപ സർക്കാർ അനുവദിച്ചിരിക്കുന്നു എന്നുള്ളത്. ഭരണഘടനാ തലവനായ ഗവർണറുടെ നിത്യനിദാന ചെലവുകൾ നിർവഹിക്കുന്നത് ഖജനാവിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾക്ക് സർക്കാരിന് സർക്കാരിന്റെ കയ്യിൽ ഫണ്ടില്ല എന്നുള്ള കാരണത്താൽ നിഷേധിക്കാൻ സാധിക്കുന്നില്ല എന്ന് തന്നെയാണ് ഭരണവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്ത് തന്നെയായാലും റിപ്പബ്ലിക് ദിനത്തിൽ ഗവർണർ സംഘടിപ്പിച്ച വിരുന്നിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ആരും തന്നെ പങ്കെടുക്കുകയുണ്ടായില്ല. അതിന് കാരണം ഗവർണറും സർക്കാരും തമ്മിൽ നിൽക്കുന്ന ഈ ശീതസമരം തന്നെയാണ് എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. റിപ്പബ്ലിക് ദിന ചടങ്ങിൽ ഗവർണറും മുഖ്യമന്ത്രിയും തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ പതാക ഉയർത്തുന്നതിന് വേണ്ടി എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ തൊട്ട് അടുത്ത കസേരയിലിരുന്ന മുഖ്യമന്ത്രിയും ഗവർണറും പരസ്പരം നോക്കുകയോ ഒന്ന് പുഞ്ചിരിക്കുകയോ വിഷ് ചെയ്യുകയോ ഉണ്ടായില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും തൊട്ടടുത്ത കസേരയിൽ ഏതാണ്ട് അര അടി പോലും ഗ്യാപ്പില്ലാത്ത അവസ്ഥയിൽ ഇരുന്നിട്ടും പരസ്പരം അവർ മുഖത്തോട് മുഖം നോക്കുകയോ ചടങ്ങ് തീരുന്നതുവരെ അന്യോന്യം സംസാരിക്കുകയോ ചെയ്തില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു വസ്തുത തന്നെയാണ്. ഇവർ തമ്മിലുള്ള പോര് അത്രത്തോളം രൂക്ഷമായിരിക്കുന്നു എന്ന് തന്നെയാണ്. അല്ലെങ്കിൽ അത്തരം പോരുകൾ തെരുവിലേക്ക് പോലും വലിച്ചിഴക്കപ്പെടുന്ന രീതിയിൽ ഇവരുടെ സംസ്കാര ശൈലി മാറിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഇതിനെ കുറിച്ച് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്ന അഭിപ്രായം.
അതെന്ത് തന്നെയായാലും സർക്കാരും ഗവർണറും കടുത്ത നീരസിൽ മുന്നോട്ട് പോകുമ്പോഴും ഗവർണറുടെ വിരുന്ന് പോലുള്ള കാര്യങ്ങൾക്ക് സർക്കാർ ഫണ്ട് അനുവദിക്കുന്നു. കേരളത്തിൽ ക്ഷേമ പെൻഷൻ പോലും കൊടുക്കാൻ സർക്കാരിന്റെ കയ്യിൽ പണമില്ലാത്ത അവസ്ഥയിൽ ഗവർണർ നടത്തുന്ന ഈ വിരുന്നിന് ഇരുപത് ലക്ഷം അനുവദിച്ച കേരള സർക്കാരിന്റെ കെടുകാര്യസ്ഥതയെ എങ്ങനെ പ്രതികരിക്കണം എന്നറിയില്ല എന്ന് തന്നെയാണ് പ്രതിപക്ഷ നേതാവടക്കമുള്ളവർ പ്രതികരിച്ചത്. ഇത് കെടുകാര്യസ്ഥതയാണ്. അഴിമതിയിൽ നിന്ന് അഴിമതിയിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്ന സർക്കാർ, ദാരിദ്ര്യത്തിൽ നിന്നും ദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്ന സർക്കാർ, അഞ്ച് പൈസ സർക്കാരിന്റെ ഖജനാവിൽ എടുക്കാനില്ല, അവിടെ പൂച്ച പെറ്റ് കിടക്കുന്നു എന്ന് ആലങ്കാരികമായി പറയാൻ സാധിക്കും എന്ന് തന്നെയാണ് പ്രതിപക്ഷ നിരയിലുള്ള എല്ലാവരും ഇപ്പോൾ ആരോപണമായി ഉയർത്തി കാണിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു അവസരത്തിലാണ്, അഞ്ച് നയാ പൈസ സർക്കാരിന്റെ ഖജനാവിൽ എടുക്കാനില്ലാത്ത അവസരത്തിലാണ് ഗവർണർക്ക് ഇങ്ങനെ വിരുന്ന് നടത്തുവാൻ വേണ്ടി ഇരുപത് ലക്ഷം രൂപ കൊടുത്തത്. ഗവർണർക്ക് വിരുന്നിന് വേണ്ടി അനുവദിച്ച ഈ ഇരുപത് ലക്ഷം രൂപയുണ്ടെങ്കിൽ സാധാരണക്കാരന് മുടങ്ങിപ്പോയ ക്ഷേമ പെൻഷൻ ഒരു ഗഡുവെങ്കിലും കൊടുക്കാൻ, കുറച്ചു പേർക്കെങ്കിലും കൊടുക്കാൻ സാധിക്കുമായിരുന്നു എന്നാണ് പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള ആളുകൾ ഇപ്പോൾ സർക്കാരിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് പ്രഖ്യാപനം നടത്തുന്നത്. അതെന്ത് തന്നെയായാലും ഗവർണർ നടത്തിയ ഈ വിരുന്നിൽ ആരും പങ്കെടുത്തില്ല. സർക്കാരിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാരോ അല്ലെങ്കിൽ മന്ത്രിമാരോ മുഖ്യമന്ത്രിയോ പങ്കെടുത്തില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഗവർണർ റിപ്പബ്ലിക് ദിനത്തിൽ ഇങ്ങനെ ഒരു വിരുന്ന് നടത്തി അതിനുള്ള ചെലവ് സർക്കാർ ഇരുപത് ലക്ഷം ഗവർണർക്ക് അനുവദിച്ചു എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. എങ്ങനെയാണ് ഗവർണറെ ഇനിയും അനുനയിപ്പിച്ച് നിർത്തേണ്ടത് എന്നറിയാതെ തന്നെ ആയിരിക്കാം ഒരുപക്ഷെ സർക്കാർ ഗവർണറുടെ ഇത്തരം ആവശ്യങ്ങൾ അംഗീകരിക്കുന്നത് എന്നാണ് ഇപ്പോൾ പലരും ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. കേന്ദ്രത്തിൽ നിന്ന് കിട്ടുവാനുള്ള ധനസഹായങ്ങൾ കിട്ടുന്നതിന് തീർച്ചയായും ഗവർണർ ഒരു ഉപാധി തന്നെയാണ്. അല്ലെങ്കിൽ ഗവർണറെ പിണക്കുക എന്നുള്ളത് ബുദ്ധിയല്ല. അത്തരം സഹായങ്ങൾ കിട്ടുന്നതിന് ഗവർണറുടെ സഹായം കൂടിയേ തീരൂ എന്നുള്ളതിനാലാവാം മുഖ്യമന്ത്രി പിണറായി വിജയനും കേരള സർക്കാരും ഇപ്പോൾ ഗവർണറോട് കൂടുതൽ നീരസം കാണിക്കാതെ നിൽക്കുന്നത് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്ത് തന്നെയായാലും ഗവർണറും സർക്കാരും തമ്മിലുള്ള പോര് ഇപ്പോൾ മൂർച്ഛിച്ചിരിക്കുന്നു. അത് തെരുവിലേക്ക് കൂടി വലിച്ചിഴക്കപ്പെടുന്നു എന്നുള്ളതിന്റെ ഉദാഹരണം തന്നെയാണ് ഇന്നലെ റിപ്പബ്ലിക് ദിന പരേഡിൽ ഗവർണറും മുഖ്യമന്ത്രിയും അടുത്തടുത്തിരുന്നിട്ട് അവർ പരസ്പരം നോക്കുകയോ പുഞ്ചിരിക്കുകയോ ചെയ്തില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇത് കേരളത്തിന്റെ സാംസ്കാരിക ബോധത്തിന്റെ നെറുകിലേറ്റ ഒരു അടി തന്നെയാണ്, കളങ്കം തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ പലരും ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഗവർണറുടെ വിരുന്നിൽ സർക്കാർ പങ്കെടുത്തില്ല എന്നുള്ളത് ആശ്വാസം തന്നെയാണ് എന്നുള്ളത് ഇപ്പോൾ പ്രതിപക്ഷവും ചൂണ്ടിക്കാണിക്കുന്നു.